Vivan Sathoti Manish signed for Kerala Blasters for add some solidity to their shocking defense എന്നൊക്കെ പറഞ്ഞ് തള്ളണമെന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇളകിയാടുന്ന പ്രതിരോധ നിരക്ക് കൂടുതൽ കരുത്ത് പകർന്നു നൽകാൻ വേണ്ടി മുംബൈയിൽ നിന്നും വിവാൻ സാഥോട്ടി മനീഷ് എന്ന് പറയുന്ന താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതായിട്ട് നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചുകൂടി ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. വിവാനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം സ്ക്വാഡിനോടൊപ്പം റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗിന്റെ സ്ക്വാഡിലേക്ക് അദ്ദേഹത്തിനെ എൻലിസ്റ്റ് ചെയ്തതായിട്ട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പം വിവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിനോടൊപ്പം പരിശീലനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു ഘടകമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം വിവാൻ അത്യാവശ്യം ഫോറിൻ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു താരമാണ്. മുംബൈ സ്വദേശിയായിട്ടുള്ള ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി സമ്മോഹനമാക്കുന്ന പരിപാടികൾക്ക് ഇതൊരു തള്ളായിരിക്കും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാമെന്ന് ഇത്രയുള്ളൂ. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട വിവാൻ സാത്തോട്ടി മനീഷ് എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്തിട്ടുണ്ട്. റിസർവ് ടീമിനോടൊപ്പം ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴാണ് പുള്ളിയെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. പ്രൊമോട്ട് ചെയ്തിട്ട് ചിലപ്പം ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ജേഴ്സിയിലൊക്കെ പുള്ളിയെ കാണാൻ പറ്റുമായിരിക്കും.